Okay.
Everything all at once.
Gulp it or like
Gulp and chew it, chew it. Very sweet.
a lot of motivation. ഈ സംഭവം നമ്മൾ എക്സ്പെക്ട് ചെയ്തായിരുന്നോ?
ഇല്ല, ഞാനാണ് അവിടെ ചോറൊക്കെ വറുത്ത് പയ്യെ വരാന്ന് ഓർത്തു.
ഇല്ല.
അത് കഴിയുമ്പോ ഞാൻ ഓർത്തു വേണ്ട, ചോറ് ഇനിയിപ്പോ എന്നിട്ട് ഒന്നുകൂടെ തിളപ്പിച്ച് വറക്കാം. പപ്പയുടെ അടുത്ത് പോകാൻ നിർത്തി ഇറങ്ങി വന്നാ.
അഞ്ചു വന്ന നന്നായി.
ഇങ്ങനെ ചാൻസ് കിട്ടും.
അപ്പൊ ഇന്നത്തെ വീഡിയോക്ക് നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത് കായൽ. In my language kayal means lake.
I like ocean better. What do you call, oh, clams? Oh, okay.
Yeah, clams. In our language is called kakka.
Okay. I think there's a good chance we'll catch some.
Okay. ആണോ?
No, just want them in the sun.
Okay.
Yeah, so in maybe 1 hour you can eat, or 30 minutes. You said, right?
Okay.
Oh, okay, yeah.
ഇതുണ്ടല്ലോ. No worries, you can talk in between, no worries.
Okay.
Okay, അപ്പോൾ ആളാണെങ്കിൽ ഇത് സ്മോക്ഡ് ഫിഷ് ആണ്. ഇത് ആള് തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമുക്കിത് ആക്ച്വലി ഒരു മണിക്കൂർ സൺ അത് വെച്ച് വെച്ചാൽ വെയിലത്ത് വെച്ച് നമുക്കിത് തിന്നാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, will keep it somewhere
And I'm gonna, yeah, like here, maybe if you want.
like here. Okay, perfect.
You want it where it's warm so they thaw.
Yeah, perfect.
These species are very healthy for you. Very healthy.
ഇത് എങ്ങനെ ഇതിനെ സ്പോട്ട് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ ഇതിന്റെ മെഡിസിനൽ വാല്യൂസും ഇതിന്റെ ഹെൽത്ത് ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുമായിരുന്നു. അപ്പൊ ഇവിടെ നമ്മൾ ബോട്ട് എടുത്ത് പോവാണ്. How far are we going, Kyle? How far are we going?
It'll be one way, 8 miles.
One way 8 miles. Okay. അപ്പം ഇവിടുന്ന് നമുക്ക്
We're going to the entrance of the Gulf of Mexico.
'Cause we want retribution. Oh yeah, we want retribution. Oh yeah, we want retribution. Oh yeah, we want retribution. Yeah, we ran out of patience. Boil up with the cold hard hatred. I can feel the vibration. Feet in the streets, it's a new sensation.
അങ്ങനെ നമ്മൾ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഇവിടെയാണ് ആക്ച്വലി നമ്മൾ ക്ലാംസ് പിടിക്കാൻ വേണ്ടി പോകുന്നത്. ഈ സ്ഥലം നിങ്ങൾ നോക്കിക്കോണേ, ഇതിന്റെ താഴെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇത്രയും താഴ്ചയുള്ളൂ. ഇതൊരു ബീച്ചാണ് ഇവിടെ. ഇത് കണ്ടോ, ആൾക്കാരൊക്കെ ഉണ്ട് ബീച്ചില്. അപ്പൊ നമ്മൾ ഇവിടുന്നാണ് ഇത് പിടിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ആള് സ്ഥലം കണ്ടുപിടിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ നമ്മൾ ആളുടെ കൂട്ടത്തില് ഇവിടെ വെയിറ്റ് ചെയ്യുവാണ്. കുഞ്ഞുമറിയം ആണെങ്കിൽ അവിടെ ഉറങ്ങി. ആൾ ആങ്കർ ചെയ്യാൻ വേണ്ടി പോവാണ്. ആങ്കർ ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ നമ്മുടെ പരിപാടി തുടങ്ങുന്നത് കേട്ടോ. അഞ്ചു, ഈ മീനെ വെയിലത്ത് വെച്ചൊന്ന് ചൂടായി കഴിയുമ്പോഴേക്കും നമുക്കിത് ഇങ്ങനെ തന്നെ കഴിക്കാനായിട്ട്. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, നമുക്ക് എന്തായാലും കഴിച്ചു നോക്കാം.
And this side or this side?
അപ്പൊ ആള് പോയി.
I've only gone here twice for clams. That's it.
അതിന്
So, but I'll find them. They'll be like either here, here, and then when I find them, then we run this way.
Okay.
I will find them.
അപ്പൊ ആളാണെങ്കിൽ നമ്മുടെ കക്ക അതിനെ സ്പോട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. മോമ, ഞാൻ ഇതുവരെ നമ്മുടെ ഇതില് ചാനലിൽ നമ്മൾ ചെയ്യാത്ത ടൈപ്പ് fishing ആണ്. ഞാൻ ഇതുവരെ കക്ക പിടിച്ചിട്ടില്ല, ഇവിടെ ഇല്ല. അപ്പൊ നമ്മൾ ആക്ച്വലി ആള് ലാസ്റ്റ് ടൈം പിടിച്ചത് ഇവിടെ നിന്നാണ് കേട്ടോ, ഈ ബോട്ടിന്റെ അടുത്താണ് പിടിച്ചത്. അപ്പൊ നമ്മൾ അതിന്റെ സൈഡിൽ പോയി നോക്കാൻ വേണ്ടി പോകണം, ഈ സൈഡിൽ എവിടെയെങ്കിലും.
Oh.
You can open the door.
പിടിച്ചേടി.
So the clams aren't signing right now, but they as soon as the tide starts moving, they'll start signing. Sand dollars in your area?
I'm sorry, no.
Sand, like I stand on them. You know, they're just millions, millions and
A lot of this. Okay.
Oh.
millions.
ഇത് കണ്ടോ, നമ്മുടെ നാട്ടിലെ സാധനമാണ് കേട്ടോ. ഇത് കണ്ടോ?
ആ. ഇതാണ് ആ സാധനം.
What do you call them?
Sand dollar.
Sand dollar.
Sand dollar. Yeah.
Okay.
Look at your fingers.
Yeah, turn to yellow.
They'll get yellow.
Oh, why?
So from them.
Yellow.
Oh, that's kind of some kind of.
Yeah, it's like a dye. It comes off with
Okay.
ആ.
bleach.
Okay, <laughs> with bleach.
Ah,
<laughs> ഇത് കണ്ടോ, ഇത് കൈ പിടിച്ച് നമ്മള് കൈ മഞ്ഞ കളറാകും കേട്ടോ. ഇത് കണ്ടോ, നൈസ്. ഇത്
What do we do with them?
You make arts and crafts or just put them in your house.
Ah, for decoration.
Decoration.
Ah.
അപ്പൊ ഇതിന്റെ വലുത് എത്ര വലുതാവുന്നറിയോ? ഹാഫ് എ പൗണ്ട് ആവുന്ന പറഞ്ഞത്. അതായത് അപ്പൊ നല്ല വലുതാണല്ലോ, അടിപൊളി.
Ah.
അപ്പൊ ഇവന്മാരെ നമ്മൾ തിരിച്ചു വിടുവാണ്.
Ah.
ഇതെല്ലാം അനങ്ങുന്നുണ്ട്. Each one of this is moving.
Oh, this is moving. Oh, yeah.
ഇത് കണ്ടോ,
No. Uh-oh.
Oh.
കുഞ്ഞാപ്പന് ഇതൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ്. ചിരിക്കുന്ന ചിരി കണ്ടോ?
Sign and everything.
ഇതേ ആള് നമുക്ക് ദേ പിടിച്ചു. ഇത് ഇതിനേക്കാളും വലുതാകും കേട്ടോ. Like maybe 6 inch, 7 inch,
They get like 7 inches, 8 inches.
7 inch, 8 inches.
Yeah, they get big. They get like, you know, like they get this big.
അത്രയും വലുതാകുന്ന സാധനമാണ് കേട്ടോ. That big.
Yeah, like this thick.
ആ Okay.
Yeah. Mm-hmm.
ഇന്നെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം അത്രയും ക്ലിയർ അല്ല. അപ്പം ആളിതിനെ ഓപ്പൺ ചെയ്യാണ്. ഞാനിത് ലൈവായിട്ട് കഴിക്കാൻ വേണ്ടി പോകണം കേട്ടോ. ഞാനിത് കഴിച്ചിട്ടില്ല ഇതിനു മുമ്പ്. Okay
And then they have a grit pack in them.
okay,
So you have to take the grit pack out. It's sandy. So see this here?
that grit. Oh, okay, that's where this filter.
Yeah, this is sandy.
Oh, okay
Like feel with your hands. See sand?
okay okay okay.
Yeah, it's a grit pack.
So that's where it get all filtered.
Mm-hmm.
Okay. ഇത് നല്ല ഫ്രഷ് ആയിട്ട് ഭയങ്കര ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള സാധനമാണ് കേട്ടോ. ഒത്തിരി മിനറൽസും എല്ലാം ഉള്ളതാണ്. ആളതിനെ ഇപ്പം എനിക്ക് ഫുള്ള് ക്ലീൻ ചെയ്ത് തരുവാണ്.
Everything, all at once.
All at once, gulp it or like
Gulp and chew it, chew it.
Like, can you please show me? Like that.
Yeah, sure. Very sweet. Very sweet. Good flavor.
അത് വെച്ചോ?
Uh-uh.
<laughs> You get little ones for you.
I'll try a bit.
Okay.
<laughs>
Yeah, it's sweet actually.
Mm-hmm, it's sweet. Mm-hmm.
I never tried it before.
And no clams.
No, I only cooked.
Never tried any clam ever. Oh, cooked them. Oh, okay.
Yeah.
I like raw, my favorite. Most seafood I like raw.
Oh, ഇതുണ്ടല്ലോ,
Almost everything.
I can't even think of that.
<laughs> You think of it. <laughs>
ഇതുണ്ടല്ലോ, ആളിത് കുറച്ചും കൂടെ ഓപ്പൺ ചെയ്തു. ഇതുണ്ടോ നോക്കിയേ, ഇതുണ്ട് ഇതിന്റെ ഷെല്ലിന്റെ ഇത് നോക്കിയേ.
You can eat everything. Everything.
ഇത് ആക്ച്വലി ഉണ്ടല്ലോ, നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് തോന്നത്തില്ല ഇത് കുക്ക്ഡ് അല്ലാന്ന്. എന്നാ വേണ്ടേ?
ആ, വെള്ളം വേണം നമുക്ക്.
വെള്ളം വേണോ? അത് വെള്ളം തരാം കേട്ടോ കുഞ്ഞുമരത്തിന്. ഇനിയുണ്ടോ?
Okay, Mama.
നമ്മ Anju എന്നാ
Everything. Everything.
Well, a little piece.
Everything. No, everything.
Anju കഴിച്ചു നോക്കട്ടെ.
Chew. It's very tasty. The more you chew, the tastier.
A lot of motivation.
Let me taste it first. <laughs>
It's like a, do you know a conch? Conch meat? Conch. Like in the Bahamas, they conch.
No.
They eat it raw.
No.
No.
It's like that, but sweeter and more tender. This one is tender and sweet.
Is it?
It's delicious.
Have you tried it?
Uh-huh.
Ah. Let me see. <laughs>
Take your time.
നീ അത് കുക്ക് ചെയ്താന്ന് വിചാരിക്കട്ടെ, കുക്ക് ചെയ്താന്ന് വിചാരിച്ചോ,
Mm.
ഒരു മധുരം വരുന്നില്ലേ?
Mm.
ഏ, I think it's because we think that it's not cooked. That thing, if we don't think, yeah, it's here.
Right. Oh, right, yeah, it's a mental. Yeah.
It's in the memory, yeah. <laughs> I mean,
Yeah.
Mm-hmm. Well, what do you think?
Like,
nice.
It's nice, right?
Yeah.
Yes.
yeah, it's actually nice.
Yep. Mm-hmm.
ഇത് കഴിച്ചു കഴിയുമ്പോ ഉണ്ടല്ലോ, അതായത് നമ്മൾ ആ ഒരു കുക്ക് ചെയ്തെന്നുള്ള സാധനം നമ്മുടെ മനസ്സിൽ ഇത് കുക്ക് ചെയ്തിട്ടില്ല എന്നുള്ള സാധനം മാറ്റി വെക്കുവാണെങ്കിൽ it's taste actually good. അല്ലേ അഞ്ചു?
Mm.
അല്ലേ? അപ്പൊ അപ്പൊക്കാണോ?
Okay, get one for Papa.
Papa turn. I only had to, I'll get more. There. So maybe in like 30 minutes or something, maybe they start feeding.
Okay.
Oh.
See, when they don't feed, I can't see them.
Okay.
They're way down. They're like this far under the sand.
Oh, so it's very difficult to find.
Well, you can't dig.
I know, you're very
You have to see the valve sticking up.
Okay.
And then when you see a valve, oh, there's one.
So how do you spot them? Like, do you see
It's the valves.
The valve.
It looks like a keyhole, like you open a door like a key.
Like a keyhole. How big? Like this.
Yeah, like 2 grains of rice.
2 grains of rice. Okay.
Yeah. And it's very, that's why you need clear. The water's not that clear.
Okay.
So you need clear water, and they have to be feeding.
To spot.
Yeah.
Okay.
Because it's very difficult to see. I've done it for 50 years. When I was a kid, I used to sign clams for money.
Uh-huh. Okay. Okay.
When I was like 9, 10 years old,
കുറേശ്ശെ ഒഴിക്കും, കുറേശ്ശെ.
Uh-huh.
I would make money doing it. So I've done it for many years.
Ah.
I know what to look for. It's a technique you learn over time
Ah.
അയാൾക്ക്
to see.
Ah.
And then if you get close, they close up.
Mm-hmm. Okay.
ഇത് ഇറങ്ങുന്ന കണ്ടോ?
Where'd it go?
Okay.
Like you can't, your feet can't touch the ground. You can't put your hand on the ground.
Okay.
They close up. And then where'd they go?
Okay.
<laughs> Yeah. So you have to be really calm and don't touch.
So you've been doing this from... Okay.
Yeah. But
So we really need experience.
Yeah, a lot of experience.
Yeah. <laughs>
usually when the tide starts to move, that was a crab I stepped on. When the tide starts to move fast, then they start feeding.
Uh-huh. A lot.
So they might show up in 30 minutes. They don't feed all day long every day.
Okay. Do you want me to also come down?
You can if you want, but I was going to ask you to bring, you're welcome to come in.
Yeah. I'll get the camera. I'll get the
Yeah, because I want you to see
No, it's here, it's here.
എനിക്ക് ഞാൻ പിടിക്കാൻ പോകുന്ന എന്തിനാണെന്നോ അതിനെ എങ്ങനെയാണോ പിടിക്കേണ്ടതെന്നോ എനിക്കറിയത്തില്ല. എന്താണേലും പോയി നോക്കാൻ വേണ്ടി പോവാണ്. സ്നോർക്കൽ കിറ്റ് ഉണ്ട്. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുവാണ്. ആളെനിക്ക് ഈ ഗോപ്രോയിലെ വിഷ്വൽസ് കാണിച്ചു തന്നു, അതെങ്ങനെയാണ് പിടിക്കേണ്ടത്. പിടിച്ച് നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് പോകണം. കേട്ടോ. ഇവിടുന്ന് നമുക്ക് ഇത്ര കിട്ടിയത് 2 4 6 1 7 എണ്ണം.
അതെനിക്കും. I just want to taste as well.
This one, huh?
ഇത് വേണം.
This actually, he made it.
this one you like, everything you like.
Is it?
Yeah.
Oh, yeah. I make that and sell to people. And yep.
Like this.
Mm-hmm. Both sides.
മതിയോ?
Smells good.
What's that?
Smells good.
Oh, yeah. No, I put lots of seasoning, all good seasoning, organic, all good seasoning.
<laughs> ആ,
Okay.
Like 7 different seasonings on that.
ഇത് കണ്ടല്ലോ, അമ്മ എനിക്ക് ടേസ്റ്റ് ചെയ്യാൻ തരുന്ന പോലെ. It's good.
All right.
എനിക്കും.
സൂപ്പർ സാധനമാണ്. ടേസ്റ്റി ടേസ്റ്റിയാണോ?
<laughs> ആ, ഇഷ്ടപ്പെട്ടു.
ഇങ്ങനെ പറയാം, സൂപ്പർ.
What's this?
ഇവിടെ ഞങ്ങളുടെ ബോട്ടിലെ ഏറ്റവും യങ്ങസ്റ്റ് ആയിട്ടുള്ള ഡൈവറാണ് കേട്ടോ. ഓ, കുഞ്ഞുമറിയം ഡൈവർ.
<laughs>
കുഞ്ഞുമറിയം ഡൈവ് ചെയ്യാൻ പോണോ? പച്ച മീമിനെയാണോ?
ഹലോ.
നമ്മളിനി ബോട്ട് എടുത്തിട്ട് അടുത്ത ലൊക്കേഷനിലേക്ക് പോകണം കേട്ടോ. ഇവിടെ റീസെന്റ് ഒരു സ്റ്റോം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇവിടുത്തെ വെള്ളത്തിന്റെ കണ്ടീഷൻ മൊത്തം മാറി. ആള് സ്ഥിരമായിട്ട് പിടിച്ചോണ്ടിരിക്കുന്ന സ്ഥലമായിരുന്നു ഇത് ഇവിടെ. പക്ഷെ സ്റ്റോം കഴിഞ്ഞപ്പോഴേക്കും ഇവിടുത്തെ മൊത്തത്തിലുള്ള ആ ഒരു സ്ഥലത്തിന്റെ ഇത് തന്നെ മാറിപ്പോയി. ഇപ്പൊ എന്താണെങ്കിലും നമ്മളിനി ഇപ്പൊ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്.
This was a commercial business port. It was when the big ships go in and out.
Okay.
This is a big shipping port.
I know, I saw the morning.
Yeah, like maybe 20 ships a day.
I saw. Okay.
Yeah.
I saw two of them in the morning.
Yeah.
Okay.
So this used to be where it's called a pilot boat, which is these are like 60-foot boats, and they go up beside the ship while they're running at about 20 knots.
Pilot boat. Okay. The guide. Okay.
And then a pilot jumps on the ship on a rope ladder, comes up and helps the captain on the ship navigate through the channel.
Okay. Mm-hmm. Bridge. Okay.
It's a big business. But the point is that that's what this was.
Uh-huh.
And now, not, well, they had to relocate because the docks are gone.
But it's gone. Due to the.
<laughs> They used to be all docks on
Oh.
Yeah, I'm going
little shells. Yeah.
ആ,
with her. <laughs> ആ മണ്ണ് വാരാൻ പോവാ, മണ്ണ് വാരാ.
മണ്ണ് വരാൻ പോവാണോ?
ആ ആ ആ അത്
അതുകൊണ്ട് ആ വെള്ളം കൊണ്ടും മണ്ണ് വരാൻ പോവാണോ? എവിടെയാ പോകുന്നേ? അവിടെ. എന്നാ പൊക്കോ കേട്ടോ. ആന്റിയോട് പറഞ്ഞേ പോവാന്ന് പറഞ്ഞേ.
ബൈ ബൈ.
ബൈ ബൈ പറഞ്ഞേ. സി യു പറഞ്ഞേ.
Okay. Have fun.
അപ്പൊ ഇവള് ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഇനിയിപ്പോ ഞങ്ങള് ഇറങ്ങിയിട്ട് ഇവിടെ തപ്പാൻ വേണ്ടി പോവാണ്. കിട്ടി കഴിയുമ്പോഴേക്കും കാണിച്ചു തരാം കേട്ടോ.
എന്റെ അങ്കിൾ അവിടെ ഉണ്ട്. വെള്ളം.
And the sandpipers. This, yeah, because their siphon is like this long.
Circle. So they can go anywhere.
Yeah, they can go, yeah. Yeah. <laughs>
അടിപൊളി. ഞാൻ ആദ്യമായിട്ടാണ് പിടിക്കുന്നത്. എനിക്ക് ആള് കാണിച്ചു തന്നു. അപ്പൊ ഞാൻ ഫസ്റ്റ് ടൈമാണ് പിടിക്കുന്നത് കേട്ടോ. അപ്പൊ ആള് പറഞ്ഞത് ശരിയാണ്, നമ്മൾ 2 സെക്കൻഡ് വെയിറ്റ് ചെയ്തില്ലെങ്കിൽ ഇത് പെട്ടെന്ന് താന്നു പോകും കേട്ടോ. Thank you so much.
Yes, of course.
This is the very first time that I am catching one with my bare hand. That's you taught me something really good.
And you'll eat them later.
<laughs> Yeah, for sure.
<laughs>
<laughs> അങ്ങ് ദൂരെ നമ്മൾ കണ്ടു കഴിയുമ്പോഴേക്കും ഒരാൾ Yeah.
Pakistan.
Pakistan. See, ഒരു തോക്കുണ്ട്, ഒരു സി അടിപൊളി. Holding something, I don't want to touch anything. ഇത് കണ്ടോ, പിന്നെ music system, light.
That's funny. Somebody put a lot of time into that, <laughs> right?
I know. <laughs> Yeah, a lot of time.
This and bigger.
അടിപൊളി. നമ്മളിത് ഫൈനലി തിരിച്ച് മറീനയിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ ആള് ബോട്ട് ഡോക്ക് ചെയ്യാൻ പോകുന്നു.
Bob, let's see the dog chasing.
ദേ ഇത് കണ്ടല്ലോ,
Bob, bye.
ദേ നമ്മൾ തിരിച്ച് നമ്മുടെ മറീനയിൽ എത്തിയിട്ടുണ്ട്. എല്ലാരും കുടക്കകത്ത് കയറിക്കോ. എല്ലാരും കുടക്കകത്ത് കയറുന്നു. Means lake.
Okay, she said ocean.
No, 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 not ocean. <laughs>